അതിഥി താരമായെത്തി കേരളത്തിന്റെ മനം കവർന്ന ഓൾറൗണ്ടറാണ് ജലജ് സക്സേന. കേരള ക്രിക്കറ്റ് ലീഗിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സിനെതിരെ ആലപ്പി റിപ്പിൾസിന്റെ വിജയത്തിൽ നിർണായകമായത് ജലജ് സക്സേനയുടെ പ്രകടനമാണ്.
ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ആലപ്പി റിപ്പിൾസ് ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീൻ ഒരു വജ്രായുധത്തെപ്പറ്റി പറഞ്ഞിരുന്നു. രഞ്ജി ക്രിക്കറ്റിൽ കേരളം ഫൈനലിൽ കടക്കാൻ നിർണായക പങ്കുവഹിച്ച ജലജ് സക്സേന. ആലപ്പി റിപ്പിൾസിന് ഏറെ നിർണായകമായ മത്സരത്തിൽ ആ വജ്രായുധം വിശ്വരൂപം പൂണ്ടു. സച്ചിൻ ബേബി നയിക്കുന്ന ഏരിസ് കൊല്ലം സൈലേഴ്സിനെ രണ്ട് റൺസിനാണ് ഇന്നലെ ആലപ്പി റിപ്പിൾസ് പരാജയപ്പെടുത്തിയത്. അമ്പത് പന്തിൽ നിന്ന് എൺപത്തഞ്ച് റൺസ് നേടിയ ഓപ്പണർ ജലജ് സക്സേനയാണ് മികച്ച അടിത്തറ നൽകിയത്. കൊല്ലത്തിന്റെ എം എസ് അഖിലിന്റെ നിർണായകമായ വിക്കറ്റും ജലജ് സ്വന്തമാക്കി. കെ സി എല്ലിൽ ഈ സീസണിൽ ഇതുവരെ നേടിയത് നൂറ്റി എൺപത്തി ആറ് റൺസ്, ആറ് വിക്കറ്റുകൾ. ബാറ്റിംഗിലും ബൌളിംഗിലും തിളങ്ങുന്ന ജലജ് സക്സേന ഫോമിലേക്ക് ഉയർന്നാൽ വമ്പൻ ടീമുകൾ ഇനിയൊന്ന് കരുതണം. Sports desk, Kairali News.